ഹായ്, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ പതിവായി കാണുന്ന, എന്നാൽ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും കൂടുതലായി അറിയാത്ത ഒരു സസ്യത്തെക്കുറിച്ചാണ്. അതിൻ്റെ പേരാണ് എരിക്ക്. എല്ലാവർക്കും പരിചിതമാണെങ്കിലും അതിന് അനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇനി അതിൻ്റെ സവിശേഷതകളും ഔഷധ ഗുണങ്ങളും ഒക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. എരിക്കിൻ്റെ ശാസ്ത്രീയ നാമം areca catechu എന്നാണ്. 15 മുതൽ 20 മീറ്റർ വരെ ഉയരമുള്ള ഒരു സസ്യമാണിത്. നേരായ തണ്ടും മുകളിൽ വലിയ ഇലക്കുടവും കാണാം. കായകൾ ആദ്യം പച്ച നിറത്തിലും പിന്നീട് ചുവപ്പ് മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. തെക്കേ ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമായും എരിക്ക് കൃഷി ചെയ്യുന്നത്. ആയുർവേദത്തിൽ എരിക്കിൻ്റെ കായകൾ ഔഷധപരമായി ഏറെ വിലപ്പെട്ടവയാണ്. എരിക്കിൻ്റെ പ്രധാന ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദന്ത ആരോഗ്യത്തിന് പുരാതന കാലം മുതൽ എരിക്ക് പല്ലിനും വായിനും ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ദുർഗന്ധം, വായിലെ ദുർഗന്ധം, ദന്തമാംസം സംബന്ധമായ രോഗങ്ങൾ ഇവയൊക്കെ കുറയ്ക്കാൻ ഈ എരിക്ക് സഹായിക്കുന്നുണ്ട്. വായ് ശുദ്ധീകരണത്തിനായി എരിക്ക് പൊടിച്ചെടുത്ത് പ്രത്യേക ഔഷധങ്ങളിൽ ചേർത്ത് ഉപയോഗിച്ചിരുന്നു. ജീർണശക്തി വർദ്ധിപ്പിക്കാൻ എരിക്ക് ഉപയോഗിക്കാറുണ്ട്. ചെറിയ അളവിൽ എരിക്ക് കഴിക്കുന്നത് ജീർണക്രിയയെ ഉത്തേജിപ്പിക്കുന്നു. വയറുവേദന, അജീർണം, പിത്തസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയിൽ ആശ്വാസം നൽകുന്നു. പഴയ കാലത്ത് ഭക്ഷണത്തിന് ശേഷം എരിക്ക് ഉപയോഗിക്കുന്ന പതിവുണ്ടായിരുന്നു. ശരീരത്തിന് ഊർജം നൽകാൻ എരിക്ക് ഉപയോഗിക്കുന്നു. എരിക്ക് ഒരു ഉത്തേജക ഔഷധമായി അറിയപ്പെടുന്നു. ക്ഷീണം മാറാൻ സഹായിക്കുകയും ശരീരത്തിന് പുതുമയുള്ള ശക്തി നൽകുകയും ചെയ്യുന്നു. തൊഴിലാളികളും കർഷകരും പഴയകാലത്ത് ദൈർഘ്യമേറിയ ജോലി ചെയ്യുമ്പോൾ എരിക്ക് ഉപയോഗിച്ചിരുന്നതായി രേഖകളുണ്ട്. അണുബാധകൾ തടയാൻ എരിക്കിൻ്റെ കഷായം മുറിവുകളിലും ചൊറിച്ചിലിലും പുരട്ടാറുണ്ടായിരുന്നു. ബാക്ടീരിയ, ഫംഗസ് അണുബാധകൾ തടയുവാൻ ഇത് സഹായിക്കുന്നു. ചർമ്മത്തിലെ ചെറിയ പൊള്ളലുകൾ, മുറിവുകൾ എന്നിവയിൽ പുറം പ്രയോഗമായി ഉപയോഗിച്ചിരുന്നു. സ്ത്രീ ആരോഗ്യത്തിന് മാസിക സംബന്ധമായ ചില പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ എരിക്ക് ആയുർവേദ ചികിത്സയിൽ ഉപയോഗിച്ചു വരുന്നു. പ്രത്യേകിച്ച് രക്തസ്രാവം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതായി ചില വൈദ്യഗ്രന്ഥങ്ങളിൽ പറയുന്നു.
ശ്വാസകോശ ആരോഗ്യം. ചില ആയുർവേദ ചികിത്സകളിൽ എരിക്ക് ഉപയോഗിച്ച് തയ്യാറാക്കിയ മരുന്നുകൾ ചുമയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും കുറയ്ക്കാൻ സഹായിച്ചിരുന്നു. അതിൻ്റെ ഉഷ്ണഗുണം ശ്വാസവാതകങ്ങൾ തുറക്കാൻ സഹായകമാണ്. 7. കീടനാശിനിയായി ഉപയോഗിച്ചിരുന്നു. എരിക്ക് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ചില കഷായങ്ങൾ വീട്ടുപയോഗത്തിനായി കീടങ്ങളെ തടയാൻ ഉപയോഗിച്ചിരുന്നു. പ്രകൃതിദത്തമായ ഒരു പ്രതിരോധ മാർഗമായിരുന്നു ഇത്. മാനസിക ഉത്തേജനം. ചെറിയ അളവിൽ എരിക്ക് കഴിക്കുന്നത് ജാഗ്രതയും ഉണർവും വർദ്ധിപ്പിക്കും. പഴയ കാലത്ത് ദീർഘനേരം യാത്ര ചെയ്യുന്നവർ ഉണർന്നിരിക്കാനായി എരിക്ക് ഉപയോഗിച്ചിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എരിക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എരിക്ക് ഗുണമുള്ള സസ്യമാണെങ്കിലും അമിതമായി ഉപയോഗിക്കുന്നത് വളരെ അപകടകരമാണ്. സ്ഥിരമായി കൂടുതലായി ചവയ്ക്കുന്നത് വായ്രോഗങ്ങൾക്കും പല്ലിൻ്റെ വർണ്ണം കുറയ്ക്കുന്നതിനും കാരണമാകും. ഏറ്റവും ഗുരുതരമായി വായ് ക്യാൻസറിന് സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ എരിക്ക് ഔഷധപരമായി ഉപയോഗിക്കുമ്പോൾ വിദഗ്ധരുടെ ഉപദേശത്തോടെയും നിയന്ത്രിതമായ അളവിലുമാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ നമ്മൾ വീട്ടുവളപ്പിലും നാട്ടുവീഥികളിലും കാണുന്ന സാധാരണ സസ്യമായ എരുക്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അനവധി ഔഷധ ഗുണങ്ങൾ നൽകും. ദന്താരോഗ്യ സംരക്ഷണത്തിൽ നിന്ന് തുടങ്ങി ജീർണശക്തി, ശ്വാസകോശ ആരോഗ്യം, അണുബാധകൾ തടയൽ, ശരീരത്തിന് ഊർജം നൽകൽ തുടങ്ങി നിരവധി മേഖലകളിൽ ഇത് പ്രാധാന്യമുള്ളതാണ്. പക്ഷേ അതിൻ്റെ അമിത ഉപയോഗം ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് മറക്കരുത്. മിതമായ ഉപയോഗം മാത്രം ആരോഗ്യത്തിനുള്ള അനുഗ്രഹം നൽകും. കൂടുതൽ ഇത്തരത്തിലുള്ള ആരോഗ്യ അറിവുകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you. Thanks for watching.